പ്രിയമുള്ളവരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു പ്രധാനപ്പെട്ട ഒരു കണ്ടൻറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഇപ്പോൾ വഴിയോരത്തിൽ കാണുന്ന തെരുവ് നായ്ക്കൾ നമ്മൾ ദിനംപ്രതി കൂടി വരികയാണല്ലോ. നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം പറയാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന എൻ്റെ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ക്രോസ് നായയാണ്. ഈ നായ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മുടെ ഈ പ്രദേശത്ത് കാണുന്നുണ്ട്. അതെന്നാ അത് നമ്മളെ നമ്മുടെ കൂട്ടത്തിലാരോ ഈ നായയെ വളർത്തി അതിൻ്റെ ഒരു നല്ല കാലത്തിൽ, അതിൻ്റെ ആരോഗ്യമുള്ള കാലത്തിൽ അതിനെ നല്ലപോലെ നോക്കി ഭക്ഷണം കൊടുത്ത് അതിനെന്തോ ചെറിയ വയ്യായ്ക എന്തോ വന്നതെന്നാണ് തോന്നുന്നു. അവനെ ഇപ്പോൾ തെരുവിലേക്ക് അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, ഇവർക്ക് തെരുവ് നായ്ക്കളോടൊത്ത് അല്ലെങ്കിൽ ചെറു പ്രായത്തിൽ തന്നെ തെരുവിൽ വളർന്ന പട്ടിയെ പോലെയല്ല ഇവർക്ക് അങ്ങനെ പെട്ടെന്ന് അവരോടൊത്ത് ചേർന്ന് ജീവിക്കാൻ അല്ലെങ്കിൽ ഭക്ഷണം ഭക്ഷണം ലഭിക്കാൻ വലിയ പ്രയാസമുണ്ടാകും. കാരണം അവർക്ക് നമ്മൾ ആ സമയത്തിന് ഭക്ഷണം കൊടുത്ത് ശീലിച്ച ഒരു മൃഗത്തെ നമ്മൾ അഴിച്ചു വിടുമ്പോൾ അത് കണ്ടില്ലേ, അതാകെ അവശനും ഭക്ഷണമില്ലാതെ എനിക്ക് കാണുമ്പോൾ വളരെ വിഷമം തോന്നി. അപ്പോഴാണ് ഞാൻ ഈ ബിസ്ക്കറ്റ് മേടിച്ച്, അല്ലെങ്കിൽ നമ്മൾ സാധാരണ കൊടുക്കാറുണ്ട്, നമ്മളൊക്കെ നമ്മൾ തെരുവ് പട്ടികളെ നമ്മൾ കാണുമ്പോൾ കൊടുക്കാറുള്ളത്. പക്ഷേ ഇവൻ ഇത്തിരി വളരെ വളർത്തി അതിന് വയ്യായ്കയായി വന്നപ്പോൾ അവനെ തെരുവിലേക്ക് തള്ളിവിടുകയുണ്ടായത്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതൊരു വലിയൊരു ക്രൂരതയാണ്, മൃഗങ്ങളോട് കാണിക്കുന്ന ക്രൂരത. അവർ ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാവണം. അല്ലെങ്കിൽ ആ ഒരു മിണ്ടാപ്രാണി ഭക്ഷണം കിട്ടാതെ, അല്ലെങ്കിൽ അതിനെങ്ങനെയാണ് തെരുവിൽ നിന്ന് ഭക്ഷണം കണ്ടെത്തി ഭക്ഷിക്ക കഴിക്കേണ്ടതെന്ന് അവർക്കറിയില്ല. അപ്പോൾ ഇതുപോലുള്ള ക്രൂരത മനുഷ്യർ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പ്രധാനമായും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒന്നിനെ കിട്ടുമ്പോൾ ഒന്നിനെ പുറന്തള്ളുന്ന മനുഷ്യരുടെ ഈ സമീപനം അത് ശരിയല്ല. അതുപോലെ തന്നെ മൃഗങ്ങളെ ഉപദ്രവിക്കുക, അവരെ കല്ലെറിഞ്ഞോട്ടിക്കുക, അതുപോലെ തന്നെ മറ്റേ ചുടുവെള്ളം നമ്മുടെ ഈ മിണ്ടാപ്രാണികളുടെ ദേഹത്തേക്ക് ഒഴിക്കുക, ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അവരും ഈ ഭൂമിയിൽ ജീവിക്കേണ്ടവരാണ്. അവർക്ക് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ അവർ കാണിക്കുന്ന സ്നേഹം അത് വളരെ വലുതാണ്.
അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകൾ നിങ്ങളിലെത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ ചാനലിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഈ നമ്മളിതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതൊന്നും നമ്മളിപ്പോൾ ഇതൊരു നമ്മളാരോടൊന്നും നമ്മൾ ആഗ്രഹിച്ചിട്ടൊന്നുമല്ല നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതൊരു മെസ്സേജാണ്, ഒരു പാഠമാണ്. നമ്മൾക്ക് ചുറ്റും കാണുന്ന ഇതേപോലെയുള്ള മിണ്ടാപ്രാണികളെ സംരക്ഷിക്കാൻ നമ്മൾ കൂടി ബാധ്യസ്ഥരാണ് എന്നുള്ള ഒരു മെസ്സേജാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എല്ലാം നമ്മൾ കാണിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. മൃഗസ്നേഹികളായിട്ടുള്ള നല്ലവരായിട്ടുള്ള മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. ഇപ്പോൾ ഞാൻ ആ ഒരു മറ്റൊരു പട്ടിയെ കണ്ടു, അത് വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിച്ച് പോരാതെ ഞാൻ വീണ്ടും ആ ഒരു ആ ഒരു പട്ടിക്ക് കൂടി ആ ഒരു പട്ടിക്ക് കൂടി കുറച്ച് എന്തെങ്കിലും കൊടുക്കണം തോന്നി. അവർ അവൻ വൈകി വന്നവനാണ്, അവൻ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ അവനും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും അത് ഇതാക്കിയത്. മറ്റവൻ ഓടി വന്നിട്ടുണ്ടാവും. ഈ ഈ ഈ പട്ടിയാണ് നമ്മുടെ വീട്ടിൽ ആരോ വീട്ടിൽ വളർത്തി ഉപേക്ഷിച്ചതാണ്. അപ്പോൾ അവൻ വീണ്ടും ഓടി വന്നു. ഞാനൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് വീണ്ടും അവന് മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത്. ഞാൻ ഇത്രയേ ഉള്ളൂ. ശ്രദ്ധിക്കുക, നമ്മളാണ് ഇതിന് കാരണക്കാർ. നമ്മളത് ശ്രദ്ധിക്കുക, മിണ്ടാപ്രാണികളെ സംരക്ഷിക്കുക. അവരും ഈ ഭൂമിയിൽ ജീവിക്കട്ടെ. അവർക്ക് വേണ്ട നല്ല ഉപദ്രവ ഉപദ്ര ഉപകാരമില്ലെങ്കിലും ഉപദ്രവിക്കരുത് എന്നാണ് ഒരു അപേക്ഷയായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന മുഴുവൻ മൃഗസ്നേഹികളും ഈ ഒരു വീഡിയോ വീഡിയോ ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം, ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയാണ് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ ഈ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. മൃഗങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ പ്രചരിപ്പിക്കുക. നല്ലതുപോലെ നമുക്ക് ചുറ്റും കാണുന്ന സഹജീവികളെ, മിണ്ടാപ്രാണികളെ സംരക്ഷിക്കുക എന്നുകൂടി ഒരു അപേക്ഷയായിട്ട് കണക്കാക്കുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട എൻ്റെ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വലിയ ഒരു സ്നേഹം ഞാൻ അറിയിക്കുകയാണ്. എന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം എന്നുകൂടി ഞാൻ അപേക്ഷിക്കുകയാണ്.
ഇതുപോലെയുള്ള കണ്ടന്റ് ഇതുപോലെയുള്ള വിഷയങ്ങൾ ഇനിയും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യും എന്നുകൂടി ഞാൻ പറയുകയാണ്. മിണ്ടാപ്രാണികളോട് എനിക്ക് വലിയ ഒരു ഇഷ്ടമാണ്. അവരെ സംരക്ഷിക്കണമെന്നും എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. പക്ഷേ നമ്മുടെ സാമ്പത്തികം മറ്റുള്ളതൊക്കെ ആയതുകൊണ്ട് എന്നാലാവുന്നത് പോലെയുള്ള ഓരോന്നും ഇങ്ങനെ നമുക്ക് നമുക്കാവുന്നത് പോലെയൊക്കെ നമ്മൾ ചെയ്യുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനിയും തുടരും, തുടർന്നുകൊണ്ടേയിരിക്കും.